പെട്ടെന്നല്ലേ ഈ ഗ്ലാമറസ് ആയിട്ടുള്ള വേഷങ്ങൾ ധരിക്കാനായിട്ട് തുടങ്ങിയത്?
ഇവരെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
ബിൻഷയ്ക്ക് ജിപ്സ ബീഗത്തിനെ അറിയാത്തത് കൊണ്ടാ.
ആ സ്ത്രീ എനിക്കറിയാം.
പറഞ്ഞു കൊളോക്കണ്ട.
ഇപ്പോഴാണ് ഞാനൊന്ന് തുണി ഉടുക്കാൻ തുടങ്ങിയത് സത്യം പറഞ്ഞ. കാരണം
ഇപ്പോ എന്താ പറയാ, പച്ചമാങ്ങ എന്നൊരു സിനിമയിൽ അഭിനയിച്ചു പ്രതാപ് പോത്തന്റെ. അത്
അതുകൊണ്ടാണ് പത്ത് പേര് എന്നെ തിരിച്ചറിഞ്ഞു ആ സിനിമ വന്നതിന് ശേഷം. ഞാൻ ഇന്നുവരെ ഒരു ഡയറക്ടേഴ്സിന്റെ പിന്നാലെ ഒരു സ്ഥലത്ത് ഇതിനെ ഒന്നും ഞാൻ പോയിട്ടില്ല. അവരെ
ഇവിടെയൊക്കെ കണ്ടില്ലേ, ചുമ്മാതാ, പണിയും എടുക്കില്ല.
ഒരുപാട് ഡയറക്ടേഴ്സ് എൻ്റെ സുഹൃത്തുക്കളുണ്ട്, അവരൊക്കെ പറയുന്നുണ്ട് എത്ര ആൾക്കാർ നോട് പിക്സ് അയച്ചു തരുന്നുണ്ട്, അവരത് എന്തിട്ട് തയ്യാറാണെന്ന് പറയണോ. അങ്ങനെ അങ്ങനെ എനിക്ക്
ദേ പീറ പരിപാടി ഒന്നും എന്റെ അടുത്ത് എടുക്കരുത്. എനിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, ഞാൻ കിടന്ന് വിളിച്ചു പോവും.
അമ്പലത്തിൽ പൂജക്ക് വരുമ്പോഴാണോ ഇങ്ങനെയൊക്കെ ഇടുന്നേന്നൊക്കെ പറഞ്ഞിട്ടാണ്?
അമ്പലത്തിൽ പൂജയ്ക്ക് സെറ്റ് സാരിയല്ലേ കൊടുത്തത്, അല്ലാതെ ഞാൻ ഷെഡിയും ബ്രേസർ ഇട്ട് ബിഗിനി അല്ലല്ലോ ഇട്ടത്.
I fear it's the beginning of something.
Set sari ഇവിടെ തൊട്ട് ഇവിടം വരെ ക്ലീവേജ് മൊത്തം കാണിക്കുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ. അത് അപ്പോ അത് ശരിക്കും ഒരു കേരളീയ സംസ്കാരത്തിന് ചേർന്ന ഒരു വസ്ത്രധാരണമാണോ?
ഓരോന്നിട്ടിരിക്കുന്ന വേഷം കണ്ടില്ലേ?
വേഷത്തിന് എന്താ പ്രശ്നം?
എന്താ പ്രശ്നമെന്നോ? ഇതുപോലെ ഓരോ വേഷം ഇട്ടുകൊണ്ട് നടക്കുമ്പോഴാണ് ആണുങ്ങളുടെ കൺട്രോൾ പോണത്. എന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചാലോ പീഡനം എന്ന് പറഞ്ഞ് ഇറങ്ങുകയും ചെയ്യും.
ഈ ഇപ്പൊ ഇങ്ങനെ കിടക്കുന്ന ഈ സാധനം ഇപ്പൊ ഞാനിപ്പോ ഇങ്ങനെ ഇട്ടതല്ല. സാധാരണ ഇപ്പോഴത്തെ ഇതുപോലെ ഇങ്ങനെ ഇട്ടേക്കുന്നത് ഇതാണ് ഇതിന്റെ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ
സോറി സാർ,
നല്ല ബെസ്റ്റ് ചേർച്ച.
സാരിയുടെ സ്റ്റൈൽ അതാണ്.
ഇതാണോ എല്ലാം കാണിക്കുന്നതാണോ ശരിക്കും ഫാഷൻ?
ഏത്
നമ്മള് കാണിച്ചിട്ടുള്ള ഒരു ഡ്രസ്സ്.
നീ ഒന്ന് പോടി കൊച്ചേ, നമ്മള് നന്നായിട്ടൊന്ന് ഒരുങ്ങിയതിന്റെ അസൂയ.
ഇന്ന് ഇപ്പൊ എല്ലാ പ്രൊഫഷനെയും പോലെ ഒരു പ്രൊഫഷൻ മാത്രമാണ് മോഡലിംഗും ഫിലിമും അതേപോലെ തന്നെ ഫാഷൻ ഫീൽഡും എന്ന് പറയുന്നത്.
ഞാൻ ഈ ഫീൽഡിലെന്ന് എങ്ങനെ മനസ്സിലായി?
ആനെ കണ്ട പാപ്പാൻ അറിയാൻ മേലെ ഏതാ എന്നോന്ന്.